ഹലോ, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് എങ്ങനെ വളരെ രുചികരമായിട്ട് നല്ല സോഫ്റ്റി ആയിട്ടുള്ള ബോളി തയ്യാറാക്കിയെടുക്കാമെന്നാണ്. സൂപ്പർ ടേസ്റ്റി ആയിട്ടാണ് ഈ ബോളി കിട്ടുന്നത്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും മിസ്സാക്കാതെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എന്നാൽ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ബോളി തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് കടലപ്പരിപ്പാണ്. ഒരു കപ്പ് അളവിലാണ് കടലപ്പരിപ്പ് എടുത്തിട്ടുള്ളത്. കുറച്ച് സമയം കുതിർത്ത് വെച്ച് വേവിച്ചെടുക്കാം. കുക്കറിലോട്ട് വേവിക്കാനുള്ള വെള്ളവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് കുക്കർ അടച്ച് വെച്ച് അഞ്ച് വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടി മാവ് കുഴച്ചെടുക്കാം. മൈദ മാവ് എടുത്തിട്ടുള്ളത് രണ്ടര കപ്പ് അളവിലാണ്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. കൂടെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടെ ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാവുന്നതാണ്. ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്നത് പോലെയല്ല, കുറച്ചുകൂടി ഒന്ന് വെള്ളം ചേർത്തിട്ട് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന രീതിയിലാണ് മാവ് കുഴച്ചെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് സോഫ്റ്റായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂർ അടച്ചു വെക്കാം. നല്ലതുപോലെ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് തണുത്ത് കിട്ടണം. അതിനു വേണ്ടി കുക്കറിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം, പെട്ടെന്ന് തണുത്ത് കിട്ടാൻ വേണ്ടി. തണുത്തതിന് ശേഷം ജാറിലോട്ട് മാറ്റി കൊടുക്കാം. രണ്ട് തവണയായിട്ടാണ് അരച്ചെടുത്തത്. നല്ല സ്മൂത്തായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാനിലോട്ട് മാറ്റി കൊടുക്കാം. കൂടെ തന്നെ ഇതിനോടൊപ്പം വേണ്ടത് അര കപ്പ് അളവിൽ ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കല്ലുള്ള ശർക്കര ആണെങ്കിൽ രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുത്തത് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് അര കപ്പ് അളവിൽ പഞ്ചസാരയും കൂടിയാണ്. ശർക്കര തന്നെയാണെങ്കിൽ അങ്ങനെ ചേർക്കാം, പഞ്ചസാര തന്നെയാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും എടുക്കാം. രണ്ടും കൂടി മിക്സ് ആക്കുമ്പോൾ ആണ് ബോളിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഫ്ലെയിം ഓണാക്കി പഞ്ചസാരയും ശർക്കരയും എല്ലാം ഉരുകി വരുമ്പോൾ ലൂസായിട്ട് വരും. ശർക്കരയും പഞ്ചസാരയും ഉരുകി വന്നതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടിയുടെ കൂടെ അര ടീസ്പൂൺ നെയ്യ് കൂടെ ആവശ്യമുണ്ട്. നെയ്യും കൂടെ ചേർത്ത് എല്ലാം കൂടെ നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ലൂസായിട്ടാണല്ലോ ഉള്ളത്. ഇനി അല്പം കൂടിയായിട്ട് വരുമ്പോൾ മൂന്നാല് മിനിറ്റ് നമുക്ക് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വെക്കാം.
തണുത്ത് വരുമ്പോഴേക്കും നല്ലതുപോലെ കുറുകി കട്ടിയായിട്ട് വരും. മാവ് സോഫ്റ്റ് ആവാൻ വെച്ചിട്ട് ഒരു മണിക്കൂർ ആയി. ഇനി കൈകളിൽ ഓയിൽ പുരട്ടി കൊടുത്തിട്ട് രണ്ട് ചെറുനാരങ്ങയുടെ വലിപ്പത്തിൽ ഉരുളകൾ ഉരുട്ടി എടുത്തിട്ടുണ്ട്. മാവെല്ലാം ഉരുളകളാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ്ങിനുള്ള പരിപ്പിൻ്റെ കൂട്ട് ഈ ഉരുളകളേക്കാൾ കുറച്ച് ചെറുതായിട്ട് ഇതുപോലെ ആക്കിയെടുക്കാം. എന്നിട്ട് മൈദമാവ് ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ പരിപ്പിൻ്റെ മിക്സ് ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം കൈവച്ച് ഒരു ബോൾ പോലെ ഉരുട്ടിയെടുക്കാം. വെച്ച് നല്ലതുപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം ഒരു കവറിൽ വെച്ചോ അതോ വാഴയിലയിൽ വെച്ചോ കൈകൊണ്ട് പരത്തിയെടുക്കാം. അല്ലെങ്കിൽ പത്തിരി പരത്തുന്ന കുഴൽ വെച്ച് പരത്തിയെടുക്കാം. എന്നിട്ട് ദോശക്കല്ല് ചൂടാക്കിയതിന് ശേഷം നെയ്യ് പുരട്ടി കൊടുത്ത് ഓരോന്നും പരത്തിയെടുക്കുന്നതിനനുസരിച്ച് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. പരത്തി അവിടെ വെക്കരുത്. ഓരോന്ന് പരത്തിയെടുത്ത് അപ്പപ്പോൾ തന്നെ ചുട്ടെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നെയ്യ് തേച്ച് കൊടുത്ത് ചുട്ടെടുക്കാം. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് എടുത്തു മാറ്റാം. വളരെ രുചികരമായിട്ടുള്ള നല്ലൊരു ബോളിയാണ്. ബോളിയുടെ കൂടെ കഴിക്കാൻ കോമ്പിനേഷൻ സേമിയ പായസമാണ്. ഇതിൻ്റെ കൂടെ സേമിയ പായസം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഒന്ന് തയ്യാറാക്കി നോക്കൂ.